ആളുണ്ടാ? ആളുണ്ടാ?
ആരാ?
അമ്മേ.
ഓ, ആരാ?
പിന്നെ ഞാൻ രാജേഷിനെ തിരക്കി വന്നതാണ്.
എന്തിനാ രാജേഷിനെ തിരക്കുന്നേ?
രാജേഷിനെ തിരക്കുന്നത് അമ്മയ്ക്കൊന്നും അറിയില്ലേ?
നമ്മക്ക് അറിഞ്ഞൂടാ. നാട്ടുകാരിങ്ങനെ പറയുന്നത് നമുക്കെന്താ?
ആ നാട്ടുകാർ പറയുന്ന കാര്യം തന്നെ കാര്യമാണ് ഞാൻ പറയാൻ പറ്റുന്നത്.
നീ എവിടെ പോയെന്നും ആരുടെ കൂടെ പോയെന്ന് പറഞ്ഞു എന്റെ മോനെന്താ പറ്റിയടി?
അത് മോനാണല്ലോ ആ
എന്റെ മോനെ ഇപ്പൊ ഇവിടെ കൊണ്ടുപോകണം നീ.
മോൻ ഇവിടെ ഇല്ലേ?
ഇല്ല, ഒരു മാസമായി ഇവിടുന്ന് ഇറങ്ങിപ്പോയിട്ട്.
അങ്ങനെയൊന്നും പോവില്ല. ഇന്നലെ ഞാൻ കണ്ടതാണ്.
കണ്ടതേ പിടിച്ചോ നീ.
ഇന്നലെ എന്റെ വീട്ടിൽ വന്നായിരുന്നു.
വന്നായിരുന്നോ?
എന്നിട്ട് മാസം തന്നെയാണ്.
നീ വല്ലോടമൊക്കെ പോയിട്ട് വന്നിട്ട് ഇവിടെ വന്ന്
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഓ, നീ എന്റെ സുഖം തിരക്കാൻ വരാൻ ആരാ നീ? എവിടെ ഉള്ളത്?
ഞാനങ്ങ് ഒത്തിരി കൊല്ലത്തുള്ളതാണ്.
ഇവിടെ വരാൻ കാരണം?
ഇവിടെ കാര്യം അമ്മയ്ക്ക് അറിയത്തില്ലേ ഒന്നും?
നാട്ടുകാരിങ്ങനെ പറയുന്നത് രാജേഷിന്റെ കൊല്ലത്തൊക്കെ പെണ്ണുങ്ങളുണ്ട്, ആണാകുമ്പോ പലയിടത്തും പെണ്ണുങ്ങൾ കാണും.
അത് അങ്ങനെ പറയില്ല അമ്മയുടെ മോനെ കുറിച്ച്.
അന്വേഷിക്കാൻ ആള് വന്നേ.
അമ്മ, അത് അമ്മ ആ, അത് കല്യാണം കഴിച്ചതാണ്.
നിന്നെ കല്യാണം കഴിച്ചില്ലയോ?
രാജേഷ്, രാജേഷ്.
രാജേഷോ?
ആ.
നമ്മളറിയാം നിന്നെ കല്യാണം കഴിച്ചോ.
ആ, അത് അതാണല്ലോ നേരെ വന്നത് ഇങ്ങ് നേരെ.
ആഹാ.
ആ.
അപ്പൊ രാജേഷ് എന്തിയേ?
ഇപ്പൊ വരും. വൈകുന്നേരം.
അവൻ തേക്കടി പോയിട്ടൊക്കെ ഒരു മാസമായി, ഇപ്പം വരുമെന്ന്.
ആ, തേക്കടിയിലൊന്നും ഇല്ല.
പിന്നെ?
അമ്മ വീട്ടിലായിരുന്നു.
എന്നാ പിന്നെ അവനെ പിടിച്ചിട്ട് വാ.
ആ, വരട്ട്, അപ്പോഴത്തേക്ക്.
പറ്റത്തില്ല മോളെ, ഇവിടെ നിൽക്കാൻ ഒക്കത്തില്ല.
പറയുന്ന കേക്കമ്മേ.
ആ, പറ.
അമ്മയുടെ മോൻ രാജേഷ് പിന്നെ എന്റെ കൂടെ താമസിക്കുകയായിരുന്നു.
ആ. ഒരു മാസം.
ഒരു മാസമുണ്ട്, ഒരു മാസം ഒന്നര മാസമോളം ആയി.
ആ.
അപ്പൊ വീട്ടിലെല്ലാരും ഉണ്ട്.
ആഹാ.
അമ്മയും അച്ഛനൊക്കെ ഉണ്ട്.
ആരൊക്കെ ഉണ്ട്?
അമ്മയും അച്ഛനും ഒരു മോളേ ഉള്ളു.
നിന്നെ കല്യാണം കഴിച്ചോ?
ഇല്ല, അവൻ കല്യാണം കഴിച്ചു.
എങ്ങനെ ബന്ധം നീ?
അവ അവിടെ ജോലിക്ക് വന്നതാണ്. ജോലിക്ക് വന്നപ്പോഴത്തേക്ക് ആ, വീട്ടു ജോലിക്കല്ല, അവിടെ വയറിങ്ങും ഏതോ ടൈൽസ് കട്ടിങ്ങും എല്ലാം പണിക്കും വന്ന്.
വീട്ടു ജോലിക്കോ? നീ ഏതാ ക്ലാസ് വരെ പഠിച്ചു വെച്ചേ?
ഞാൻ ഒത്തിരി പഠിച്ചു.
പഠിച്ചു.
അവിടെ പിന്നെ കൊല്ലം കോളേജിലാണ് പഠിച്ചത്.
പഠിച്ചത്.
അപ്പൊ ഈ അമ്മ നമ്മൾ രണ്ടുപേരെയും ഈ വീട്ടിൽ താമസിക്കാൻ വേണ്ടി കൂടെയാണ് ഞാൻ പറഞ്ഞത്. അമ്മയടുത്ത് പറഞ്ഞ് കാര്യങ്ങൾ പറയുന്ന അമ്മ പാവമാണ്, നല്ലതാണെന്നൊക്കെയാണ് പറയുന്നത്.
അത് ശരി.
അമ്മ നല്ല അമ്മയാണ്, അമ്മയ്ക്ക് ഒരു മോനേ ഉള്ളൂ, വേറെ ഒരു മക്കളും ഇല്ല എന്നൊക്കെ പറഞ്ഞ് അമ്മയ്ക്ക് ജോലി വേണ്ട ആവശ്യമില്ല. കാരണം ഇല്ലെങ്കിൽ എന്റെ ആൾക്കാർ ഇവിടെ വന്ന് വലിയ പ്രശ്നമാവും. അമ്മ ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്. അമ്മ അത് ഓർമ്മിക്കണം. പിന്നെ എന്തെങ്കിലും വന്നിട്ട് അയ്യോ ഭാവി എന്നൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല.
അപ്പൊ നീ ഇവിടെ വന്ന് താമസിച്ച അവരെല്ലാം കൂടെ ഇവിടെ വരത്തില്ലേ?
അങ്ങനെ വരില്ല. പക്ഷെ എന്നെ അങ്ങോട്ട് തിരിച്ച് പറഞ്ഞു വിട്ടാ പിന്നെ വലിയ പ്രശ്നം ആ.
തിരിച്ച് പറഞ്ഞു വിടത്തില്ല. അവിടെ പോയവനെ പോയി കൊണ്ടുവാ.
അത് വൈകിട്ടാകുമ്പം വന്നോളും. ഞാൻ വന്നെന്നറിഞ്ഞാ വന്നാലും.
ഉറപ്പാണോ? ഉറപ്പാണോ?
ഉറപ്പാണ്.
ഉറപ്പാണ്.
ആ, അമ്മയ്ക്ക് എന്താ പൈസയും ശമ്പളമൊക്കെ വരുന്നില്ലേ?
വരുന്നുണ്ട്, വരുന്നുണ്ട്.
ക്യാഷൊക്കെ അയച്ചു തരുന്നില്ലേ?
ഓ, കാശൊക്കെ തരും.
ആ, അമ്മയ്ക്ക് എന്തിന്റെ കുറവുണ്ട്?
ഒരു കുറവുമില്ല.
ഇല്ല.
പക്ഷെ തള്ളയെ നോക്കാൻ ആള് വേണം. നീ വീട്ടിൽ വേലയ്ക്കാവോ?
ആ, അപ്പൊ മരുമോളെ ജോലിക്ക്
വാ, പിന്നെ നോക്കട്ടെ.
അതൊന്നും നടക്കുന്നില്ല.
തള്ളയെ നോക്കാൻ ഒരു പെണ്ണിനെ വേണം. നമ്മൾ പലയിടത്തും ബുക്ക് ചെയ്ത്. നിനക്ക് നോക്കാനാവോ?
പറ്റൂല.
പറ്റത്തില്ലേ?
ആ, അങ്ങനെ നോക്കാനല്ല, എന്റെ ഭർത്താവിനെ നോക്കാനാണ് ഞാൻ വരുന്നത്. അല്ല, എല്ലാരും നോക്കാൻ.
വീട് വാടകയ്ക്ക് എടുത്ത് പോയി കിടന്നോ?
ആ, വാടകയ്ക്ക് എടുക്കാൻ തന്നെ. എന്റെ ഭർത്താവിന്റെ അച്ഛന്റെ വകയാണ്. അതെനിക്ക് കിടന്നേ പറ്റുള്ളൂ. എന്നെ അഴിച്ചിറക്കിയാൽ പോലും ഞാൻ പോകും.
അപ്പൊ പോലീസിനെ കൊണ്ടുവന്നാൽ
ആ, കൊണ്ടുവാ, കൊണ്ടുവാ. എന്റെ മാമൻ പോലീസാണ്.
ആ.
ആ.
അതുകൊണ്ടാണ് കണ്ടവരുടെ കൂടെ ഇങ്ങനെ പോകുന്നത്.
ആ, ആരെ കൂടെ പോണ കണ്ടാ കണ്ടാ?
എന്റെ മോന്റെ കൂടെ വന്ന്.
അത് പോയ ശീലമായോണ്ടാണ് എല്ലാവരും അടുത്ത് പറയുന്നത്.
എന്റെ മോൻ ഇവിടെ. ആ, ആണ്.
ആണോ? അപ്പൊ ആ മോൻ, ആ മോൻ, ആ.
എന്റെ മോനെ. എന്റെ മോനെ കൊല്ലത്ത് ജോലിക്ക് വന്നപ്പോ നീ അവനോട് അനുഗ്രഹിച്ചത്. നിനക്ക് ഉത്തരവാദിത്തമുള്ള ഒരു മാമനോ അച്ഛനോ അമ്മ ഉണ്ടെങ്കിൽ നീ പോവോ?
ആ, അവര് പറഞ്ഞിട്ടാണ് കെട്ടിയത്. അവരെല്ലാരും കൂടെ ഉറപ്പിച്ച് കെട്ടി.
അപ്പൊ ഇനി സഹിച്ചല്ലേ?
അപ്പൊ അമ്മയ്ക്ക് അമ്മ ഒരു വിലയില്ലാത്തോണ്ടല്ലേ അവൻ വന്ന് കല്യാണം കഴിച്ചത്?
ഇല്ല, അമ്മയ്ക്ക് വിലയുണ്ട്.
അമ്മയ്ക്ക് വില ഉണ്ടായിരുന്നെങ്കിൽ അവൻ വന്ന് ഒരിക്കലും ചെയ്യൂല.
അവൻ ഇതുവരെ അവിടെ പറഞ്ഞിട്ടില്ല.
ആ, പറഞ്ഞിട്ടില്ല, പറയാൻ പറ്റൂല. എന്തിനു പറയാ?
അതാ,
അവൻ സ്വന്തമായിട്ട് ജോലി ചെയ്യുന്നു, വേല ചെയ്യുന്നു. പിന്നെ എന്തിനാ ആരോട് ചോദിക്കാൻ? അടുത്ത് ചോദിക്കേണ്ട ആവശ്യമില്ല.
കെട്ടാനാണോ?
കണ്ടാ, ദൈവത്തിന് പോലും ഇഷ്ടപ്പെട്ടില്ല.
ആ.
ആ, ഇടി കണ്ടാ?
ഇടിവെട്ടി.
ആ, ഇടി വെട്ടി, ഇടി വെട്ടി, മൂന്ന് ഇടിയാണ് വന്നത്.
ഉണ്ട്.
ആ, അപ്പൊ മനസ്സിലായ?
ആയി, ആയി, ആയി.
അപ്പൊ ഓക്കെ, വിളക്കൊക്കെ എടുത്തോണ്ട് വാ.
പറ്റത്തില്ല.
എന്ത് കാര്യം?
ഓ, പിന്നെ കയറ്റത്തില്ല നമ്മള്.
ആ.
ഞാൻ കയറ്റത്തില്ല.
പണ്ടത്തെ മരുമക്കളല്ല, അത് ഓർമ്മ വേണം. ആ, അത് കെട്ടിക്കൊണ്ട് വന്നാലും ശരി, ചെറുക്കൻ ഉണ്ടെങ്കിൽ, ചെറുക്കനും പെണ്ണും ഉണ്ടെങ്കിൽ കല്യാണം ആയി.
കല്യാണം
ഇപ്പോഴത്തെ കാലം അങ്ങനെയാണ്.
അമ്മക്കൊക്കെ
അതെന്നാ അമ്മ പറഞ്ഞിട്ട് എന്നാ അമ്മ ഇറങ്ങി പൊക്കോ, ഞാൻ പോണ്. എന്ത്, എന്ത്, എന്ത്? ആ പണ്ടത്തെ പെണ്ണുങ്ങളല്ല ഇപ്പോഴത്തെ പെണ്ണ്. ഇപ്പോഴത്തെ പെണ്ണ് പണ്ടത്തെ
വായിക്കണ്ടേ?
അടി.
ആ.
അടി കൊള്ളാനുള്ള ശരീരമൊക്കെ ഉണ്ട്. ഇന്ന് അടിച്ചോ, എത്ര വേണമെങ്കിലും. ഓ, അമ്മ, അമ്മയുടെ കാര്യം നോക്കിയോ? ഇതാണ് ആ രാജേഷിന്റെ റൂം.
ആ റൂമ്.
ഓ.
ഓ, അത്.
ഇത് ഇരിക്കാൻ വന്നതാണ്. ഓ, വേറെ എന്തെങ്കിലും ഒക്കെ ആയിക്കോ. രാജേഷ് വന്നേ ഞാൻ പുറത്തിറങ്ങുള്ളൂ.
നീ പോകുന്നില്ലേ?
ആ, അതെ, അതെ.
നീ ഇവിടെ തന്നെ ഇരിക്കോ? ശരി, അപ്പൊ എപ്പോഴും നമുക്ക് കാണിക്കാം.
ഓക്കെ, കാണാം.
നീ പോകത്തില്ലല്ലേ? നീ പോകത്തില്ലേ?
ഇല്ല.
നീ പോകത്തില്ലേ? ഏ, നീ പോകത്തില്ലല്ലേ? ഇപ്പൊ തന്നെ നീ ഇറങ്ങുന്ന കാണണോ?
ഓ.
ഏ?
ഓ.
മുളകരയ്ക്ക് വെള്ളമാണ് നിന്റെ മണ്ടയ്ക്ക് ഒഴിച്ചത്. ഇപ്പൊ ഞാൻ പോലീസിനെ വരുത്തും, പോലീസിനെ ഞാൻ ഇപ്പൊ വരുത്തും. നീ എന്താ കാണിക്കുന്നത്? ഏ?
അതിനകത്ത് വഴി ഒഴിച്ചു പോണവരൊക്കെ വെള്ളം. ഏ, നീ എന്തായാലും പണിയടി കാണിക്കുന്നത്. ഇറങ്ങടി പണി. ഡേയ്, ഇറങ്ങാൻ ഇറങ്ങ. നീ പിടിച്ചിക്കണ്ട. നീ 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 ഇറങ്ങ്. ഇറങ്ങടി. പോലീസ് ഇപ്പം വരും കേട്ടോ. കേട്ടോ, പോലീസിനെ വിളിക്കട്ടെ. ഇതുപോലെ പല പെണ്ണുങ്ങളും വരും. പറ്റത്തില്ല, ഇത് ശരിയാവത്തില്ല കേട്ടോ. ഇത് നിന്റെ ഇറക്കിവിടുന്ന ലക്ഷണമാണ്. പറ്റത്തില്ല, നീ പോകത്തില്ലല്ലേ? ഈ ഒരു മനുഷ്യരും ഇതുപോലുള്ള പെൺപിള്ളേർ വീട്ടിൽ കയറ്റല്ലേ. മഹാ കൺട്രികളാണ് ഇവിടൊക്കെ. ചെറുക്കനും ഇല്ല. ഒരു മാസമായി ചെറുക്കൻ പോയിട്ട് ഇപ്പോൾ ഒരുത്തി വന്ന് ഇവിടെ കയറിയിരിക്കുന്നത്. വിളവെള്ളം കലക്കി മേടിച്ചിറങ്ങി നമ്മൾ ഇറങ്ങുന്നില്ല. നാട്ടുകാരെ കൂട്ടി ഞാൻ പോലീസിനെ ഇപ്പം കൂട്ടും.